നമസ്കാരം. ഇങ്ങനെയും ഒരു റെയിൽവേ സ്റ്റേഷനോ? റെയിൽവേ അനാസ്ഥയുടെ നേർസാക്ഷിയായി Uppala റെയിൽവേ സ്റ്റേഷൻ ആർക്ക് വേണ്ടിയാണെന്നാണ് ജനം ചോദിക്കുന്നത്. Kasaragod ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നും മഞ്ചേശ്വരം താലൂക്ക് ആസ്ഥാനവുമായ ഉപ്പളയിലെ റെയിൽവേ സ്റ്റേഷനിൽ ചപ്പുചവറ് മാലിന്യം കാരണം യാത്രക്കാർ പൊറുതിമുട്ടുന്നു. Uppala സ്റ്റേഷനിൽ 2 മാസത്തോളമായി ശുചീകരണം നടക്കുന്നില്ല.
ഇത് Kasaragod ജില്ലയിലെ Uppala റെയിൽവേ സ്റ്റേഷനാണ്. Uppala റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. ബ്രിട്ടീഷുകാരൻ്റെ കാലത്ത് ഉണ്ടാക്കിയ റെയിൽവേ സ്റ്റേഷനാണ്. ഏതാണ്ട് 8ഓളം പഞ്ചായത്തുകളിലെ ജനങ്ങൾ യാത്രക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത്രയും കാലം ഇവിടെ ലോക്കൽ ട്രെയിനുകളെല്ലാം തന്നെ നിർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ മലബാർ എക്സ്പ്രസ്സിന് ഇന്നും ഇവിടെ സ്റ്റോപ്പുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഒരു തൊഴുത്ത് പോലെയുള്ളത്. ഇവിടെ സ്റ്റാഫില്ല, മറ്റ് വണ്ടികൾ പോകുന്ന സമയത്ത് സിഗ്നൽ കാണിക്കാറില്ല, ഒരു രീതിയിലും റെയിൽവേ സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്നൊരു സംഘടനയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 38 ദിവസം നീണ്ട ഒരു സമരം ഇവിടെ നടത്തിയിരുന്നു. അത് ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ മുതൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വരെ ഇടപെട്ട് ഇവിടെ സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുകയും ക്യാൻസലാകുന്ന സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുകയും റിസർവേഷൻ കൗണ്ടർ അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേറെ 2 വണ്ടിക്ക്, കേരളത്തിലോടുന്ന 2 വണ്ടിക്ക് സ്റ്റോപ്പ് കൊടുക്കാമെന്ന് അടക്കം എഗ്രിമെൻ്റ് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊക്കെ പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, വളരെ വൃത്തികെട്ട് കിടക്കുന്ന ഒരു സ്റ്റേഷനാണ്. സ്റ്റേഷൻ ഒന്ന് വളരെ ഒരു എന്താ പറയുക, വളരെ മോശമായ രീതിയിൽ മാലിന്യങ്ങൾ കൂടി നാറിയിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിൽ സ്റ്റേഷൻ വളരെ മോശമായി. ഇതിൽ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. ഇത്രയും പഴയൊരു റെയിൽവേ സ്റ്റേഷൻ, ഇത്രയും കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പോകുന്നു, മംഗലാപുരത്തേക്ക് പോകുന്നു, Kasaragod ഏക്ക് പോകുന്നു, ധാരാളം തൊഴിലാളികളെ ആശ്രയിക്കുന്ന ഒരു ഈ സ്റ്റേഷൻ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത് പോലെ കിടക്കുന്നത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. ഇതിൻ്റെ ആവശ്യമായ നടപടികൾ എടുക്കുന്നതിന് അധികാരികൾ എടുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ കൂക്കൾ ബാലകൃഷ്ണൻ, ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്.
ഉപ്പളയിൽ ശുചീകരണം നടത്തിയിരുന്ന സ്ലീപ്പറോട് പണമില്ലാത്തത് കാരണം ശുചീകരണം നിർത്തിവെക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടതായാണ് വിവരം. ശുചീകരണം നടക്കാത്തതിനാൽ സ്റ്റേഷനിൽ ദുർഗന്ധവും ഉറുമ്പ് ശല്യവും കൊണ്ട് യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. കൂടാതെ നിലവിൽ ഉപ്പളയിൽ ഒരു കൊമേഴ്ഷ്യൽ ക്ലർക്ക് മാത്രമാണ് ജോലി ചെയ്യുന്നത്. ഇത് കാരണം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 വരെ ആളില്ലാത്ത അവസ്ഥയാണ് റെയിൽവേ സ്റ്റേഷനിൽ. ഇത് കാരണം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും ഇവിടെ ഉണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു സ്ഥിരം മദ്യപാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, മറ്റു സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നതായി പറയപ്പെടുന്നു.
ഇത് പരിഹരിക്കാനായി രണ്ട് കൊമേഴ്ഷ്യൽ ക്ലർക്കുമാരെ നിയമിക്കണമെന്നും തത്കാൽ അടക്കമുള്ള റിസർവേഷൻ സൗകര്യം പുനരാരംഭിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. സന്ധ്യ മയങ്ങിയാൽ കഞ്ചാവ് ലഹരി മാഫിയ മദ്യപാനികളുടെ ഒഴുക്കാണ് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക്. മഞ്ചേശ്വരം താലൂക്ക് ആസ്ഥാനത്തെ ഈ റെയിൽവേ സ്റ്റേഷന്റെ അവഗണനക്കെതിരെ നിരവധി പ്രക്ഷോഭങ്ങൾ നേരത്തെ നടന്നിരുന്നു. നിലവിൽ ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ള മലബാർ എക്സ്പ്രസിന് നൂറുകണക്കിന് യാത്രക്കാരാണ് ആശ്രയിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ വണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിച്ച് ഭൗതിക സൗകര്യം മെച്ചപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ ജില്ലയിലെ റെയിൽവേ സ്റ്റേഷൻ സന്ദർശനത്തിന്റെ ഭാഗമായി Uppala റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചപ്പോൾ സന്ദർശന വേളയിൽ സ്റ്റേഷൻ അടഞ്ഞുകിടക്കുന്നതായാണ് കണ്ടെത്തിയത്. ഇതോടെ സ്റ്റേഷനിന്റെ പോരായ്മ എംപി നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എംപിക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു. ഉപ്ലയിലെ പ്രധാന ആവശ്യങ്ങളൊന്നായ നേത്രാവതി, മാവേലി, ബാംഗ്ലൂർ, കണ്ണൂർ തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യങ്ങൾ.